കീടനാശിനി ഉപയോഗിക്കാത്ത നല്ല മുളക് വിപണിയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് Pathanamthitta യിലെ ഒരു കൂട്ടം kudumbasree പ്രവർത്തകർ. Pathanamthitta Panthalam തെക്കേക്കര പഞ്ചായത്തിലെ പാറക്കര വാർഡിലെ വനിതകളാണ് ജില്ലാ പഞ്ചായത്തിന്റെ ചില്ലി വില്ലേജ് പദ്ധതി പ്രകാരം കശ്മീരി മുളകിന്റെയും പിരിയൻ മുളകിന്റെയും ഹൈബ്രിഡ് ഇനങ്ങൾ കൃഷി ചെയ്യുന്നത്.
കൃഷിയാണ് panthalam തെക്കേക്കര പഞ്ചായത്തിന്റെ പ്രധാന വരുമാന മാർഗം. കാർഷിക മേഖലയിലെ പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കാനും ഇവിടുത്തെ കർഷകർ തയ്യാറാണ്. അങ്ങനെയാണ് Pathanamthitta ജില്ലാ പഞ്ചായത്തിന്റെ ചില്ലി വില്ലേജ് പദ്ധതിയും പഞ്ചായത്തിലെ പാറക്കര വാർഡിലെ kudumbasree പ്രവർത്തകർ ഏറ്റെടുത്തത്. വിത്തും വളവും ജില്ലാ പഞ്ചായത്ത് സബ്സിഡിയായി നൽകിയതോടെ 25 സെന്റ് സ്ഥലത്തെ മുളക് കൃഷി ഇപ്പോൾ വിജയത്തിലാണ്.
20 ദിവസമായ തൈകളാണ് തന്നത്. നട്ട് 60-ാമത്തെ ദിവസം ഇതിന് പൂവിടുമെന്ന് പറഞ്ഞു. അതിൻ്റെ ജീവിതത്തിൻ്റെ 60-ാമത്തെ ദിവസം തന്നെ ഇത് പൂവിട്ടു. ഇന്ന് നട്ട് കഴിഞ്ഞിട്ട് ഇന്ന് 50 ദിവസമായിരിക്കുന്നു. 40-ാമത്തെ ദിവസം ഇവിടെ നട്ട് 40-ാമത്തെ ദിവസം അത് പൂവിട്ടു.
ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കശ്മീരി മുളകിന്റെയും പിരിയൻ മുളകിന്റെയും തൈകളാണ് കൃഷി ചെയ്യുന്നത്. വിഷരഹിതമായ മുളക് വിപണിയിൽ എത്തിക്കുകയാണ് ഈ വനിതകളുടെ ലക്ഷ്യം.
എല്ലാം കുടുംബശ്രീയുടെ വനിതകൾക്ക് മാത്രം. അതായത് നമ്മൾ പറഞ്ഞത് വിഷരഹിതമായ പച്ചക്കറിയും അതുപോലെ വിഷരഹിതമായ മുളക് പൊടി വിപണിയിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
തരിച്ചുകിടക്കുന്ന 25 സെന്റ് സ്ഥലം തൊഴിലുറപ്പ് പദ്ധതിയിൽ കൃഷിയോഗ്യമാക്കിയാണ് മുളക് കൃഷി ചെയ്യുന്നത്. kudumbasree ജില്ലാ മിഷന്റെ മാർഗനിർദ്ദേശങ്ങളും സഹായങ്ങളും kudumbasree പ്രവർത്തകർക്ക് ലഭിക്കുന്നുണ്ട്. News18 Pathanamthitta.